Продюсеры телевизионных дебатов. Продюсеры телевизионных ജനങ്ങളെ പട്ടിണിയിലാഴ്ത്തുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെ വിമൺ ഇന്ത്യ മൂവ്മെന്റ് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു വിമൺ ഇന്ത്യ മൂവ്മെന്റ് കടുങ്ങല്ലൂർ ഈസ്റ്റ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ തെരുവ് ഒളിയന്നൂർ റേഷൻ കിടക്കു മുൻപിലാണ് സംഘടിപ്പിച്ചത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇത്രയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മൗനം നടിക്കുന്നതിനാൽ സാധാരണക്കാരായ ജനങ്ങൾ വെറും വോട്ടുകുത്തികളായി മാത്രം മാറുന്നു ഇതിനെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങി പ്രതിഷേധിക്കണമെന്ന് പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം വൈസ് പ്രസിഡന്റ് സക്കീന നാസർ പറഞ്ഞു മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ബി ജെ പിയും ഇവരെല്ലാം ഇവിടെ മാറി മാറി കേന്ദ്രം വരെ ഭരിച്ചു കൊണ്ടിരിക്കുമ്പോഴും വിഷപ്പെടക്കാൻ പോലും ഭക്ഷണത്തിന്റെ അവസ്ഥങ്ങൾ വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ട് കേന്ദ്രം ഭരിക്കുക കേരളം ഭരിക്കുക ഭരിച്ചു ഭരിച്ചു ഓരോന്ന് ഓരോരുത്തരെ കാട്ടിക്കൂട്ടുക ന്യൂനപക്ഷങ്ങൾ അടിച്ചേർക്കുക ഇതല്ലാതെ ഇവർക്കൊക്കെ എവിടെ നേരം നമ്മുടെ ഓരോരുത്തരുടെയും അതായത് അവർ ഭരിക്കുന്ന ഈ രാജാക്കന്മാർക്ക് ഇവിടെയുള്ള ജനങ്ങളുടെ വിശപ്പറിയുവാനോ ഇവിടെ കയറിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിനെതിരെ ഒരു വാസ്തവേലം മിണ്ടാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന സത്യം ഞാൻ ഇവിടെ ഉണർത്തുകയാണ് പിന്നെ എങ്ങനെയാണ് ഈ ആളുകളുടെ വോട്ട് പിടിച്ചെടുക്കാൻ മാത്രം വോട്ട് പിടിച്ചെടുത്ത് അവരുടെ വോട്ട് മൂലം അവർക്ക് കേന്ദ്രത്തിലും കേറി ലക്ഷ്യം മാത്രം അവർ ഇന്ന് ഇന്ത്യ മൂവ്മെന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് സീന ൊയ് അധ്യക്ഷത വഹിച്ചു മണ്ഡലം കമ്മിറ്റി അംഗം ആബിദ ഏഴാം വാർഡ് മെമ്പർ റമീന അബ്ദുൾ ജബ്ബാർ എട്ടാം വാർഡ് മെമ്പർ സിയാദ് വർമ്മത്തോടത്ത് വൈസ് പ്രസിഡന്റ് സുനിത നജുമതി തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബോക്സ് വേണ്ടി സനുബ് കളമശ്ശേരി